ഹായ് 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 ഹായ്. ഞാനിപ്പോൾ റാന്നിയിലാണ് നിൽക്കുന്നത്. നമ്മുടെ റാന്നിയിൽ ശ്രീലക്ഷ്മി തിയേറ്ററിലാണ്. അപ്പോൾ ഇവിടെ ഒരു വിശിഷ്ട അതിഥി വരുന്നുണ്ട് കേട്ടോ, ഒരു വിശിഷ്ട അതിഥി വരുന്നുണ്ട്. അപ്പം അദ്ദേഹത്തെ ഒന്ന് കാണാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തോടുള്ള കുറച്ച് ചില നിമിഷങ്ങൾ പങ്കിടുകയാണ്.
എല്ലാവരും ഒന്നും അകത്ത് വരുന്നില്ല.
കയറി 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 കയറി.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. ഇവിടെ ശ്രീലക്ഷ്മി തിയേറ്റർ റാന്നിയിലാണ് എത്തിയിരിക്കുന്നത്. തിയേറ്റർ ഫുള്ളാണ്, എല്ലാം റിസർവ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് മരണമാസമല്ല, ശരിക്കും ചിരിമാസമാണ്. എല്ലാവരും പടം എൻജോയ് ചെയ്യുന്നുണ്ട് ഓൾ ഓവർ കേരള.
സാറിനെ വെച്ചിട്ട് ചിരിമാസായിരിക്കുമോ?
അത് നിങ്ങൾ കണ്ടു നോക്ക്. നമ്മൾ സീരിയസ് ആണ്, പക്ഷേ നിങ്ങൾ എൻജോയ് ചെയ്യും, എല്ലാവരും എൻജോയ് ചെയ്യും. ഇപ്പം ഇവരെയൊക്കെ ഒന്ന് കറക്കി എടുത്ത സീറ്റ് ആൾക്കാർ വരുന്നു.
അതൊക്കെ എടുത്തോ, അതൊക്കെ എടുത്തോളാം.
ആ പിന്നെ എടുത്തോ. എല്ലാവരും കിട്ടുമോ? എല്ലാവരും ഉണ്ടല്ലോ അല്ലേ?
Thank you.
ആ വരും വരും. എല്ലാവരും ഉണ്ടോ? ഓക്കെ. ലൊക്കേഷനിലേക്ക് പോകാനുള്ള ഒരു പരിപാടിയുണ്ട്. അതുകൊണ്ട് ഞാൻ കേക്ക് മുറിച്ചിട്ട് സ്വല്പം സിനിമ കണ്ടിട്ട് അല്ലെങ്കിൽ നേരത്തെ ഞാനങ്ങ് പോകും. Okay, thank you. ഞാൻ തരാം.
Thank you.
അടുത്ത ആരാണ് ഇവിടെ വരുവാണെങ്കിൽ എല്ലാവർക്കും ഓരോ ഓരോ പീസ് കൊടുക്കാം.
അതെ, ഇവിടെ വരുവാണെങ്കിൽ ഒരു പീസ് കിട്ടും കേക്ക്.
എങ്ങനെയുണ്ട് നമ്മുടെ ഭവാനി സാറിനെ കണ്ടിട്ട്?
കുഴപ്പമില്ല, ആള് സിമ്പിളാണ്.
സിമ്പിളാണ്. പിന്നെ പെട്ടെന്ന് കണ്ടപ്പം?
ഓക്കെ. ആദ്യമായിട്ടാണ് നേരിട്ട് കാണണേ.
ആ.
ജാടയൊന്നുമില്ല, സിമ്പിളായിട്ടുള്ള ഒരു മനുഷ്യൻ, അത്രേ ഉള്ളൂ.
Official representative of Australian University.
Okay.